നമസ്കാരം. Pathirum Kathirum. Sri Ramakrishna പരമഹംസന്റെ ഒരു കഥയുണ്ട്. ശർക്കര തീറ്റ ശീലമാക്കിയ ഒരു കുട്ടിയെയും കൊണ്ട് ഒരമ്മ സ്വാമിയെ കാണാൻ ചെന്നു. പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു വരാൻ സ്വാമി അവരോട് പറഞ്ഞു. അവർ വീണ്ടും ചെന്നു. സ്വാമി പിന്നെയും അവരെ മടക്കി അയച്ചു. മൂന്നാം തവണ ചെന്നപ്പോൾ സ്വാമി കുട്ടിയോട് പറഞ്ഞു, കുഞ്ഞെ, ശർക്കര അമിതമായി കഴിക്കരുത്. അത് കേട്ട് അമ്മ സ്വാമിയോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് സ്വാമി രണ്ട് തവണ ഞങ്ങളെ മടക്കി അയച്ചത്? അപ്പോൾ സ്വാമി പറഞ്ഞു, നിങ്ങൾ വന്ന ദിവസം മുതൽ ഞാനും ശർക്കര തീറ്റ ഒഴിവാക്കാൻ ശീലിക്കുകയായിരുന്നു. സ്വന്തം കയ്യിലിരിപ്പ് നന്നാക്കാതെ നാട് നന്നാക്കാനും നന്മമരമാകാനും ഇറങ്ങി പുറപ്പെടുന്ന ചില മനുഷ്യരുണ്ട്. പുതുവർഷം അവർക്ക് അത്ര പന്തിയല്ല. നിലമ്പൂരിക്ക മുതൽ നിലമറന്നു നടന്ന ബോച്ചെ വരെ അകത്തായി. മറന്നു തുള്ളിയാൽ മറിഞ്ഞു വീഴും, അതാണ് പഴയ പാഠം. ജയിലിനകത്തെ വേഷം പുറത്തും ധരിച്ച് വിലസിയ ബോച്ചയ്ക്ക് നമ്പരിടുന്ന ജോലി മാത്രമേ ജയിൽ അധികൃതർക്ക് വേണ്ടി വരുന്നുള്ളൂ. പടയണിയിൽ താവടിയെന്നും പന്നത്താവടിയെന്നും രണ്ട് തുള്ളലുണ്ട്. താവടി തുള്ളുന്നത് വളരെ ചിട്ടയായിട്ടും ഭംഗിയായിട്ടുമാണ്. എന്നാൽ ചിട്ടയായി തുള്ളുന്ന നൃത്തക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയും വികൃതമായി ചുവടുവെച്ചും പരിഹാസം നടത്തുന്നതാണ് പന്നത്താവടി. സമൂഹം നന്നായി പോകുന്നിടത്തെല്ലാം ഇതുപോലെ വികൃതമായ ചുവടും ചൊല്ലും പ്രവൃത്തിയുമായി നടക്കുന്ന ചില പന്നത്താവടി വേഷക്കാരുണ്ട്. അതിൽ നിലവിലെ പ്രമുഖനാണ് ബോച്ചെ എന്ന ചെല്ലപ്പേരുകാരൻ ബോബി ചെമ്മണ്ണൂർ അഥവാ സി ഡി ബോബി. അച്ചായൻ ഒരിക്കലും നിലത്ത് നിൽക്കുന്നയാളല്ല. ഒന്നുകിൽ കൂട്ടയോട്ടം, അല്ലെങ്കിൽ പുതുപുത്തൻ വാഹനത്തിൽ കയറി പ്രദക്ഷിണം. ബോച്ചയുടെ തത്സമയ പരിപാടികളെല്ലാം ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ ഒരു സംഘം കൂടെയുണ്ടാകും. ചാനലുകളിൽ ചെന്നാൽ പൂത്തിരി കത്തിച്ചും മലക്കം മറിയും. മീറ്റ് സ്റ്റാളിൻ്റെ ഉദ്ഘാടനം നടത്താൻ ചെന്നാൽ അറവ് കത്തിയുമായി തുറന്ന ജീപ്പിൽ വരും. കാലു വല്ലാതെ തരിക്കുമ്പോൾ കനലിലൂടെ നടക്കും. ബോക്സിംഗ് മുതൽ കുങ്ഫു വരെ അറിയാം. ചെപ്പടി വിദ്യ മുതൽ ചായപ്പൊടി വരെ കയ്യിലുണ്ട്. വികട സരസ്വതി അല്ലാതെ നാവിൽ നിന്നും വരികയേയില്ല. കൂട്ടത്തിൽ മറ്റൊന്നുണ്ട്, ഒന്നാന്തരം ഒരു നന്മ മരവുമാണ്. ആളെപ്പോഴും നല്ല വൈബാണ്. വൈറലാകാൻ എന്തും പറയും. ചിലപ്പോൾ ആറാട്ടണ്ണൻ്റെ ബുദ്ധിയും നാഗസൈരന്ധ്രിയുടെ ഭാഷയും കടമെടുക്കും. അടുത്തിടെയായി ബോച്ചയുടെ പ്രയോഗങ്ങൾക്ക് നല്ല മാർക്കറ്റായി. അഭിമുഖത്തിന് വരുന്ന തരുണികൾക്ക് മുമ്പിൽ ബോബി തനി പൂവമ്പനാകും, പച്ച പൂവാലനാകും. അയാൾ പറയുന്ന അശ്ലീലവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും കേട്ട് അവതാരക സുന്ദരിമാർ നാണിച്ച് തലതാഴ്ത്തി കുടുകുടെ ചിരിക്കും.
ഒരു സ്ത്രീയുടെ അന്തസ്സിനെയാണ് ഇയാൾ ചവിട്ടി മെതിക്കുന്നത് എന്നൊന്നും ഈ അവതാരകരായ സ്ത്രീകൾ ഓർക്കുന്നതേയില്ല. തൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് മോഡലായി വന്ന നടിയെ ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് അയാൾ അപമാനിക്കുന്നത് കണ്ടപ്പോൾ അരിയാഹാരം കഴിച്ചും അമ്മയുടെ പാല് കുടിച്ചും വളർന്ന സകല മനുഷ്യരും ചൂളിയിട്ടുണ്ടാകണം. ആസക്തിയുടെ രക്തനേത്രവുമായി കാത്തുനിന്ന ജനക്കൂട്ടം വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ അയാളൊരു വിടനെ പോലെ കമൻറ്റ് പറഞ്ഞുകൊണ്ട് ആ നടിയെ പിടിച്ച് വട്ടം കറക്കി. കിട്ടിയ പ്രതിഫലത്തിൻ്റെ കട്ടി കൊണ്ടാകുമോ ആ നടി പ്രതികരിക്കാതിരുന്നതെന്ന് ചിന്തിക്കാത്തവർ ഉണ്ടാകില്ല. ഒന്നാലോചിച്ച് നോക്കൂ. അത്രയേറെ അപമാനം സഹിച്ചിട്ടും ആ നടി തൻ്റെ സഹജഭാവമായ പുഞ്ചിരി കൈവിടാതെയാണ് ആ വേദിയിൽ നിന്നത്. അയാൾ തൻ്റെ ദേഹത്ത് സ്പർശിക്കുകയും മോശം വർത്തമാനം പറയുകയും ചെയ്തപ്പോൾ അണക്കുറ്റി നോക്കി അവർ തല്ലിയില്ല. കാരണം താനാണ് ഉദ്ഘാടകയെന്നും ഉച്ചിവെച്ച കൈകൊണ്ട് തന്നെ ഉദകക്രിയ ചെയ്യാൻ പാടില്ല എന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാകണം. ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയാണോ എന്ന് ബോച്ചയോട് ചോദിച്ചാൽ ബോച്ചെ പറയും, വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനാണോ? സ്കൂളിൽ പഠിക്കുമ്പോൾ വാക്യത്തിൽ പ്രയോഗിക്കാൻ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? ഇതൊന്നും ബോച്ചയുടെ കുഴപ്പമല്ല. അദ്ദേഹം പറയുന്നത് എൻ്റെ നക്ഷത്രം ജെമിനിയാണെന്നാണ്. ഇന്നത്തെ ഞാനല്ല നാളത്തെ ഞാൻ, ഞാനിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ പറഞ്ഞത് സത്യമാണ്. നാളെ തിരുവാതിരയാണ്. തിരുവാതിരച്ചുവടുമായി ജയിലിൽ കിടക്കുമ്പോൾ കൊതുക് കടി കുറയും. ജയിലിൽ നിന്നിറങ്ങുമ്പോൾ അങ്ങയെ ആദരിച്ചു മാലയിട്ട് കൊണ്ടുവരാൻ കേരള മെൻസ് അസോസിയേഷൻ തയ്യാറെടുക്കുന്നതായി ഭാരവാഹിയായ അജിത് കുമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെണ്ണുകേസിൽപ്പെട്ട ക്രിമിനലുകളെ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പരമോന്നത പദവിയിൽ ഇരുത്തുന്നവർക്കും ക്രിമിനൽ കേസിലെ പ്രതികളെ മാലയിട്ട് ജയിലിലാക്കുന്നവർക്കും ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ വല്ല അവകാശവുമുണ്ടോ? കുട്ടികൾ കൂത്താടും പോലെ മുതുകൂത്താടുന്ന ബോച്ചെ ഒരു അശ്ലീല കാഴ്ചയായിട്ട് കുറേ നാളുകളായി.